നമസ്കാരം. ദശമഹാവിദ്യകളിലെ രഹസ്യാത്മകമായ മറ്റൊരു സാധനാ പദ്ധതിയാണ് ഭൈരവി എന്ന ദേവതയുടേത്. അതീവ ഭീഷണമാർന്ന രൂപമാണ് ഭൈരവിക്ക്. ഭൈരവം എന്ന് പറയുമ്പോൾ തന്നെ ഭരണം, രവണം, വമനം എന്നീ മൂന്ന് വാക്കുകൾ അതിൽ അടങ്ങിയിരിക്കുന്നു. സൃഷ്ടിയുടെയും സ്ഥിതിയുടെയും സംഹാരത്തിൻ്റെയും പ്രതീകമാണ് ഭൈരവം. കാളി ശിവനിൽ നിന്ന് സ്വീകരിക്കുന്നതും താര ഗർഭം ധരിക്കുന്നതും ഭൈരവമായിരിക്കുന്ന ഈ പ്രപഞ്ചത്തെയാണ്. ഈ പ്രപഞ്ചത്തെ പാലിക്കുന്ന ഭൈരവി. ഭൈരവി സാധന അത്യന്തം ദുഷ്കരമാണ്. ശ്മശാന സാധന ഈ പദ്ധതിയിൽ ഒഴിച്ചുകൂടാനാവാത്തതാണ്. മാത്രമല്ല, ഭൈരവി സാധനയ്ക്കൊടുവിൽ ബാക്കിയാകുന്ന നിവേദ്യം ചെന്നായ്ക്കൾക്ക് ഭക്ഷിക്കാൻ കൊടുക്കണം എന്നതാണ് വിധി. അതുകൊണ്ട് തന്നെ ഉൾക്കാടുകളിൽ മാത്രമേ ഭൈരവി സാധകരെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. അവരാകട്ടെ എപ്പോഴും ചെന്നായ്ക്കളുടെ അകമ്പടിയോടെയാണ് നടക്കുന്നത് പോലും. ഇത്തരത്തിൽ അതീവ ദുഷ്കരവും രഹസ്യാത്മകവുമായ ഒരു പദ്ധതിയാണ് ഭൈരവി സാധന. ഭൈരവി സാധനയുടെ പന്ഥാവിൽ ചരിക്കുന്ന ഒരു സ്ത്രീ യോഗിനിയായി ഉയർത്തപ്പെടുന്നു. അടുത്ത തലം ഡാകിനിയുടേതാണ്. ഏറ്റവും ഒടുവിൽ അവൾ ഭൈരവിയായിത്തീരുന്നു എന്നതാണ് സങ്കല്പം. ഇങ്ങനെ അത്യധികം ദുഷ്കരമായ ഭൈരവി സാധനയുടെ പാത അതീവ രഹസ്യാത്മകമായി തുടരുന്നു.